പാലക്കാട് കൈ മുറിച്ചു മാറ്റിയ ഒൻപത് വയസ്സുകാരി വിനോദിനിക്ക് സ്പോൺസർഷിപ്പ് പദ്ധതിയിലൂടെ പരിരക്ഷ ഉറപ്പാക്കാൻ ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. മിഷൻ വാത്സല്യ മാർഗരേഖ പ്രകാരമുള്ള സ്പോൺസർഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉത്തരവ്. കൃത്രിമ കൈ വയ്ക്കാൻ ബാലനിധിയിൽ നിന്നും ഫണ്ട് ലഭ്യമാക്കും. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ മൂലം കുഞ്ഞിന്റെ കൈ നഷ്ടപ്പെട്ട വാർത്ത ആദ്യം പുറം ലോകത്തെത്തിച്ചത് ജനം ടി വിയാണ്. ജനം IMPACT ആണ് വാർത്ത. അരുൺ ആലത്തൂർ നൽകും. അരുൺ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാലക്കാട് കൈ മുറിച്ചു മാറ്റിയ ഒൻപത് വയസ്സുകാരി വിനോദിനിക്ക് സ്പോൺസർഷിപ്പ് പദ്ധതിയിലൂടെ പരിരക്ഷ ഉറപ്പാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിറക്കിയിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും ജനം ടി വി പുറത്ത് എത്തിച്ച പുറം ലോകത്തെത്തിച്ച വാർത്തയിൽ വീണ്ടും ഒരു നടപടി കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പാലക്കാട് ജില്ലയിൽ ഈ ജില്ലാ ആശുപത്രിയിലെ വീഴ്ച മൂലം ഒരു കൈ നഷ്ടമായ, വലത് കൈ നഷ്ടമായ വിനോദിനി എന്ന ഒമ്പത് വയസ്സുകാരിക്ക് ഇപ്പോൾ വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്പോൺസർഷിപ്പ് പദ്ധതി പ്രകാരം പരിരക്ഷ ഉറപ്പാക്കാൻ ഉത്തരവിറക്കിയതായാണ് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരിക്കുന്നത്. കുട്ടിക്ക് നിലവിൽ കൃത്രിമ കൈ വയ്ക്കേണ്ടതുണ്ടെന്നും അതിന് ഭീമമായ തുക ആവശ്യമുണ്ടെന്നും നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. കൂടാതെ കുട്ടിയുടെ കുടുംബം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതായും നമ്മൾ ജനം ടി വി ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുട്ടിക്ക് അടിയന്തരമായി ധനസഹായം നൽകേണ്ടതിന്റെ ആവശ്യകത പരിഗണിച്ച് മിഷൻ വാത്സല്യ മാർഗരേഖ പ്രകാരമുള്ള സ്പോൺസർഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുമതി നൽകി ഉത്തരവായിരിക്കുന്നത്. കൃത്രിമ കൈ വയ്ക്കാൻ ബാലനിധിയിൽ നിന്നും ഫണ്ട് ലഭ്യമാക്കുമെന്നും ആരോഗ്യവകുപ്പ് ഏതായാലും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഈ വിഷയത്തിൽ രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയിരുന്നു. മാത്രമല്ല, ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ കുട്ടിയുടെ കൈ വെക്കുന്നതിന്, കൃത്രിമ കൈ വെക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ചിലവും വഹിക്കാമെന്ന് അറിയിച്ചിരുന്നു. ഏതായാലും ആ വാർത്തയിൽ തുടരെ തുടരെ നടപടികൾ ഉണ്ടാവുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായ സംഭവം തന്നെയാണ്. ഒപ്പം തന്നെ ആ കുഞ്ഞിനെ കൃത്രിമ കൈ വെക്കുന്നതിനൊപ്പം ആ കുട്ടിയുടെ ചികിത്സാ ചെലവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ചെലവും മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യവും കൂടുതൽ ശക്തമാവുന്നുണ്ട്. അവരുടെ വീടും വലിയ പ്രയാസം അനുഭവിക്കുന്ന ടാർപോളിൻ കൊണ്ട് മറച്ചിട്ടുള്ള കൂരയിലാണ് അവർ കഴിയുന്നത്. നിലവിലൊരു ചാരിറ്റി സംഘടന അവർക്ക് വീട് വെച്ച് നൽകാമെന്നുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. ഏതായാലും വലിയ ആശ്വാസകരമായ വിഷയമാണ് ഈ സംഭവത്തിൽ തുടരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.